Keralam എന്ന് പറയുമ്പോൾ Kerala ത്തിന് പുറത്തുള്ള സംഘപരിവാർക്കാർക്ക് ഒരു ധാരണയുണ്ട്, Keralam ജിഹാദികളുടെ നാടാണ് എന്ന്. BJP ക്ക് Kerala ത്തിൽ നിലം തൊടാൻ കഴിയുന്നില്ല. അതിന് കാരണം Keralam ഒരു മൊത്തത്തിൽ ജിഹാദികളുടെ നാടാണ് എന്ന്. ഇതാണ് Kerala ത്തിന് പുറത്ത് സംഘപരിവാർകാർ Kerala ത്തെക്കുറിച്ച് പ്രചരിപ്പിക്കുന്നത്. അതിൻ്റെ ഏറ്റവും പ്രകടമായ ഉദാഹരണമാണല്ലോ Kerala സ്റ്റോറി എന്ന സിനിമ. Kerala ത്തിനകത്തേക്ക് വന്നാലോ Kerala ത്തിനകത്തുള്ള സംഘപരിവാർകാർക്ക് മറ്റൊരു പ്രശ്നം കൂടിയുണ്ട്, മലപ്പുറം എന്ന് കേട്ടുകൂടാ. മലപ്പുറം എന്ന് കേട്ടാൽ അവരുടെ ചോര തിളക്കും. കാരണം അത് എന്തോ ഒരു പ്രശ്നമാണ്, ഒരു പ്രശ്നബാധിത ജില്ലയാണ് എന്ന ബോധപൂർവമായ പ്രചരണം സംഘപരിവാറുകാർ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവർക്ക് അവരുടേതായ രാഷ്ട്രീയമുണ്ട്. എന്തുകൊണ്ടാണ് അവരങ്ങനെ പറയുന്നത് എന്നതിനെക്കുറിച്ച് അത് എല്ലാവർക്കും അറിയുന്ന കാര്യവുമാണ്, പ്രത്യേകിച്ച് പറയേണ്ട കാര്യവുമില്ല. എന്നാൽ പൊതുസമൂഹത്തിൽ പ്രവർത്തിക്കുന്ന മറ്റുള്ളവരോ മറ്റു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കളോ അങ്ങനെ പറയാൻ പാടുണ്ടോ? പ്രത്യേകിച്ചിട്ട് മതേതരത്വത്തെക്കുറിച്ചും അതേപോലെ തന്നെ സ്നേഹത്തെക്കുറിച്ചുമൊക്കെ വാതോരാതെ സംസാരിക്കുന്ന ആർ എം പി പോലെയുള്ള സംഘടന, അതും യു ഡി എഫിൻ്റെ ഘടകകക്ഷി, യു ഡി എഫിലെ നേതാക്കൾ, കാരണം മുസ്ലിം ലീഗ് യു ഡി എഫിനോടൊപ്പമാണ്. മുസ്ലിം ലീഗിനെ കൂടെ നിർത്തി മലപ്പുറത്തെക്കുറിച്ച് കുറ്റം പറയാൻ പാടുണ്ടോ? ആർ എം പി എന്ന രാഷ്ട്രീയ പാർട്ടി എന്ന് വെച്ചാൽ ആർ എം പിയുടെ എം എൽ എ ആയ KK REMA വടകരയിൽ ജയിച്ചു വരുന്നത് മുസ്ലിം ലീഗിൻ്റെ കൂടി പിന്തുണയോട് കൂടിയാണ്. എന്ന് വെച്ചാൽ ഒരു സമുദായത്തിൻ്റെ വോട്ട് കൂടി വാങ്ങിയിട്ടാണ് എന്ന് ചുരുക്കത്തിൽ പറയാം. അങ്ങനെയുള്ള ആർ എം പിയുടെ നേതാവ് ഇങ്ങനെ പറയാൻ പാടുണ്ടോ? എന്താണ് പറഞ്ഞത് എന്നല്ലേ, ആരാണ് പറഞ്ഞത് എന്നല്ലേ? K S Hariharan, R M പിയുടെ നേതാവ്, അദ്ദേഹം വടകരയിൽ പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ പറഞ്ഞ ഒരു അശ്ലീല വാക്കുണ്ട്. അത് Kerala ത്തിൽ വലിയ ചർച്ചയായി മാറുകയും അദ്ദേഹത്തിന് പരസ്യമായി മാപ്പ് പറയേണ്ടിയും വന്നു. മാപ്പ് പറഞ്ഞിട്ട് പോലും ക്ഷമിക്കാൻ തയ്യാറായിട്ടില്ല. അദ്ദേഹത്തിനെതിരെ കേസ് കൊടുത്തു. കേസിൻ്റെ പേരിൽ അദ്ദേഹം പോലീസ് സ്റ്റേഷനിൽ ഹാജരായി അറസ്റ്റ് രേഖപ്പെടുത്തി ജാമ്യമെടുത്ത് പുറത്തേക്ക് വന്നു. അപ്പോൾ മാധ്യമങ്ങളെ കാണുകയാണ്. മാധ്യമങ്ങളെ കാണുമ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു വാക്കുണ്ട്. അത് നേരത്തെ അതേ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യത്തിൻ്റെ തുടർച്ചയായി വേണം കണക്കാക്കാൻ. പൊതുയോഗത്തിൽ അദ്ദേഹം പ്രസംഗിക്കുമ്പോൾ പറഞ്ഞത് മുക്കം മൗലവിക്ക് നിസ്കരിക്കാൻ മുട്ടി എന്നാണ്. അന്ന് തന്നെ ആ പ്രശ്നത്തിൽ വലിയ വിമർശനം ഉയർന്നു വന്നിരുന്നു. എന്നാൽ പൊതുസമൂഹം അത് വലിയ വാർത്തയാക്കി മാറ്റിയില്ല. മുസ്ലിം സമുദായത്തിനിടയിൽ നിന്ന് ചില വിമർശനങ്ങളൊക്കെ ഉയർന്നു വന്നു, പ്രതിഷേധമൊക്കെ ഉയർന്നു വരികയും ചെയ്തിരുന്നു. മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും അത് ഏറ്റെടുക്കുകയോ ചർച്ചയാക്കുകയോ ചെയ്തില്ല. അത് എപ്പോഴും ആർ എം പിക്കും യു ഡി എഫിലെ ഘടകകക്ഷിക്കും മാധ്യമങ്ങൾ കൊടുക്കുന്ന ഒരു പരിഗണനയാണ്. അതുകൊണ്ട് തന്നെയാണ് ആ വിഷയം വലിയ ചർച്ചയായി മാറാതിരുന്നത്. എന്നാൽ ഇത്രയും വിമർശനങ്ങൾ ഉയർന്നു വന്നിട്ടും ചില സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്തും ഈ വാക്യം ഉപയോഗിച്ച് തെറ്റാണ് എന്ന് പറയാൻ KS HARIHARAN എന്ന ആർ എം പി നേതാവിന് കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ തുടർച്ചയായി അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യവും കൂടിയുണ്ട്. അത് പോലീസ് സ്റ്റേഷന് മുന്നിൽ വെച്ചാണ് പറഞ്ഞത്. അതും കൂടി നമുക്കൊന്ന് കേൾക്കാം.
പിന്നെ രണ്ടാമത് എൻ്റെ വീട് നേരെ ബോംബേറുണ്ടായി. ബോംബേറുണ്ടായിട്ട് ഇപ്പോഴും ആ ബോംബെറിഞ്ഞ ആളുകളെ പിടിച്ചിട്ടില്ല.
അസഭ്യം അതുകൊണ്ട് അതിന് നന്ദിയുണ്ട്. പക്ഷേ ഒരു ബോംബ് സ്ഫോടനം പോലെ ഒരു കാര്യം, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിലാണ് ഞാൻ താമസിക്കുന്നത്, അവിടെ സെൻസിറ്റീവായ സ്ഥലമാണ്. അവിടെ ഇങ്ങനെ നടക്കുമ്പോൾ അത് ആളുകളെ ആ നിലയ്ക്ക് കണ്ടാൽ പോരാ. അത് എന്തുകൊണ്ട് പ്രതികളെ പിടിക്കുന്നില്ല, അതിൽ വല്ല ഉദാസീനത ഉണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ ചർച്ച ചെയ്യണം. നമുക്ക് പിന്നെ ചർച്ച ചെയ്യാം. ഞാൻ കുറേ കൂടി വിശദമായിട്ടൊരു പത്രസമ്മേളനം കോഴിക്കോട് വിളിക്കുന്നുണ്ട്.
അദ്ദേഹം പറഞ്ഞു നോക്കൂ, മലപ്പുറം പോലെയുള്ള സെൻസിറ്റീവായ ഒരു പ്രദേശത്ത് എന്താണ് മലപ്പുറത്ത് അത്ര സെൻസിറ്റീവായ പ്രശ്നം? മലപ്പുറം അങ്ങനെ സെൻസിറ്റീവായ ഒരു ജില്ലയാണോ? അങ്ങനെയാണോ KS HARIHARAN കരുതിയിരിക്കുന്നത്? ഞാൻ ജീവിക്കുന്ന മലപ്പുറം ഒരു സെൻസിറ്റീവായ പ്രദേശമാണ് എന്നാണോ KS HARIHARAN ചിന്തിക്കുന്നത്? അങ്ങനെ എന്തെങ്കിലും സംഭവം മലപ്പുറത്തുണ്ടായിട്ടുണ്ടോ? Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം നടക്കുന്ന സംഭവങ്ങളോടൊപ്പം നടക്കുന്ന സംഭവമല്ലാതെ മലപ്പുറത്ത് മാത്രം എന്താണ് ഇത്ര കാര്യമായി നടന്നിട്ടുള്ളത്? ഇത് സംഘപരിവാറുകാർ പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് മലപ്പുറത്തെക്കുറിച്ച് ഒരു തെറ്റായ ധാരണ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അത് വിഴുങ്ങിയിരിക്കുകയാണ് നമ്മുടെ കെ എസ് ഹരിഹരനും. അതുകൊണ്ടാണ് കെ എസ് ഹരിഹരന് വേദിയിൽ പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ മുക്കം മൗലവിക്ക് നിസ്കരിക്കാൻ മുട്ടി എന്ന വാക്ക് ഉപയോഗിക്കാൻ കഴിയുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് മലപ്പുറം ഒരു സെൻസിറ്റീവ് ജില്ലയാണ് എന്ന് പറയാൻ കഴിയുന്നത്. മലപ്പുറം ഒരു സെൻസിറ്റീവ് ജില്ലയൊന്നുമല്ല. മലപ്പുറം ഇന്ത്യയിൽ തന്നെ ഏറ്റവും വേഗത്തിൽ വളരുന്ന ജില്ലകളിലൊന്നാണ് എന്ന്, നഗരമായി മാറിക്കൊണ്ടിരിക്കുന്ന ജില്ലകളിലൊന്നാണ് എന്ന് ദേശീയ ഏജൻസികൾ പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും വേഗത്തിൽ വളരുന്ന ജില്ല. അതേപോലെ തന്നെ ഈ അടുത്ത കാലത്ത് പുറത്തു വന്ന എല്ലാ പരീക്ഷകളിലും മലപ്പുറം ജില്ലയിലെ ആൺകുട്ടികളും പെൺകുട്ടികളും വിജയിച്ചു വരുന്ന വാർത്തകളൊക്കെ നാം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ കലയിലും സംസ്കാരത്തിലും അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസത്തിലുമെല്ലാം മുൻപന്തിയിലേക്ക് കുതിച്ചു ചാടുന്ന ജില്ലയായി മലപ്പുറം മാറുന്നുണ്ട്, മാറിയിട്ടുണ്ട്. അങ്ങനെയുള്ള ജില്ലയാണ് സെൻസിറ്റീവ് ജില്ല എന്ന് പറഞ്ഞുകൊണ്ട് KS HARIHARAN ആക്ഷേപിക്കാൻ ശ്രമിച്ചത് എന്ന് വേണം കരുതാൻ. ഇപ്പോൾ തന്നെ ഈ പരാമർശത്തിന് എതിരെ പ്രതിഷേധമൊക്കെ ഉയർന്നു വന്നു തുടങ്ങിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഈ വിഷയം വലിയ ചർച്ചയായി മാറിയിട്ടുമുണ്ട്. ഏതായാലും KS HARIHARAN ആ വാക്ക് തിരുത്തുമോ, ഖേദം പ്രകടിപ്പിക്കുമോ എന്നത് വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരും മണിക്കൂറുകളിൽ നമുക്ക് അറിയാം. ഏതായാലും ഈ വാക്ക് അദ്ദേഹം പിൻവലിക്കണം. മലപ്പുറം ജില്ലയെക്കുറിച്ച് പറഞ്ഞ മോശമായ വാക്ക് KS HARIHARAN പിൻവലിക്കണം. കാരണം അദ്ദേഹം ആർ എം പിയുടെ നേതാവാണ്. R M P U D എഫിലെ കക്ഷിയാണ്. യു ഡി എഫിലെ പ്രധാന ഘടകകക്ഷിയാണ് മുസ്ലിം ലീഗ്. മുസ്ലിം ലീഗ് ഈ പ്രശ്നത്തെക്കുറിച്ച് പ്രതികരിക്കണം. അങ്ങനെ ഒരു അഭിപ്രായം മുസ്ലിം ലീഗ് നേതാക്കൾക്കുണ്ടോ എന്ന് അവർ പറയേണ്ടതുണ്ട്. അതല്ലെങ്കിൽ പ്രസ്താവന പിൻവലിക്കണം എന്ന് കെ എസ് ഹരിഹരനോട് ആവശ്യപ്പെടാനുള്ള ചങ്കൂറ്റമെങ്കിലും മുസ്ലിം ലീഗ് നേതാക്കൾ കാണിക്കണം. അതായിരിക്കും നാളെ കേരളം ആവശ്യപ്പെടാൻ പോകുന്നത്.